ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് ശ്രീ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി. ഇസ്ലാമിനെ മാത്രമല്ല എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ നിയമത്തിന്റെ കുരുക്കിൽ ഇവരകപ്പെടുത്തി ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്നതാണ്. ഇനി ഒരിക്കലും അദ്ദേഹം ഇസ്ലാമിനെ വിമർശിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗീർവാണങ്ങളൊക്കെ പലരും മുഴക്കിയിരുന്നു. പക്ഷേ ശക്തമായിട്ടുള്ള നിലപാടുകളും വ്യക്തമായിട്ടുള്ള ആശയങ്ങളും ഉള്ള അബ്ദുൽ ഖാദർ പുതിയങ്ങാടി മനസാക്ഷിയെ വഞ്ചിക്കാത്ത രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വ്യക്തികളിലും എന്നതുപോലെ എനിക്കും അദ്ദേഹത്തോട് യോജിപ്പും വിയോജിപ്പുകളുമുണ്ട്. അത് ഉണ്ടാകണം. ഒരിക്കലും അബ്ദുൽ ഖാദർ പുതിയങ്ങാടിക്ക് പറയാൻ കഴിയില്ല എന്നെ ആരും വിമർശിക്കരുത്, വിയോജിക്കരുത് എന്നൊന്നും. അതിനെല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഭരണഘടനയെക്കുറിച്ച് നല്ല രൂപത്തിൽ അവഗാഹമുള്ള, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെക്കുറിച്ച് നല്ല ബോധമുള്ള ഒരു ജനാധിപത്യ പൗരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഒരു റീൽസ് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ എടുത്തിട്ടതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ചില ശക്തമായിട്ടുള്ള വസ്തുതകളുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് പറ്റില്ല. ഹജ്ജും ഉംറയും ഒക്കെ നമുക്കറിയാം. ഇന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ കഅബയുടെ മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്യുന്ന റീൽസുകൾ, അതിന്റെ മുമ്പിൽ നിന്ന് അഭിനയിക്കുന്ന ഒരുപാട് ചിത്രങ്ങളും വീഡിയോകളും റീൽസുകളും ഡാൻസുകളും ഒക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ആ മണ്ണ് പരിശുദ്ധമാണ് എന്ന് തോന്നണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്. ചിലർക്കത് പരിശുദ്ധമാണ്, ചിലർക്കത് വെറും ഒരു കെട്ടുകാഴ്ച മാത്രമാണ്. ഇപ്പോൾ ഞാൻ പഠിച്ചവനെ വിശ്വസിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും പഠിച്ചവനെ വിശ്വസിക്കണം എന്ന നിർബന്ധ ബുദ്ധിയൊന്നും ഇവിടെ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം മഹത്തരമാണെങ്കിൽ എനിക്കെൻ്റെ നിരാസവും മഹത്തരമാണ്. അങ്ങനെ വിശ്വസിച്ചിരുന്ന, അങ്ങനെ മുന്നോട്ട് പോയിരുന്ന ഒരു കാലഘട്ടം, ഒരു വസന്തകാലം നമ്മുടെ നാടിനുണ്ടായിരുന്നു. ഓണവും ക്രിസ്മസും പെരുന്നാളും വിഷുവും ദീപാവലിയും കാർത്തികയും ഇതെല്ലാം ഒരുമിച്ച് ആഘോഷിക്കുകയും അടുത്ത് താമസിക്കുന്നവന്റെ മതം എന്താണ് എന്ന് ചികഞ്ഞു നോക്കാത്ത, അടുത്ത ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന സഹപാഠിയുടെ മതം എന്താണ് എന്ന് നോക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമോ, നമുക്കിടയിൽ അത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നൊന്നും പറയാനായിട്ടില്ല, ഇരിക്കട്ടെ. അപ്പോൾ അദ്ദേഹം കാണിക്കുന്ന കഅബയില് സ്ത്രീകളും പുരുഷന്മാരെ പോലെ വസ്ത്രം ധരിച്ച് ഉംറ ചെയ്യുന്ന ഒരു ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോ മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും മറച്ചിട്ടാണ് സ്ത്രീകൾ കഅബാലയത്തിൽ ഉംറ ചെയ്യേണ്ടത്, ഹജ്ജ് ചെയ്യേണ്ടത്, കഅബയെ തവാഫ് ചെയ്യേണ്ടത്. അപ്പോ അവിടെ ഇവിടെ മുഖം മറയ്ക്കുന്ന ആളുകൾ പോലും, ഗ്ലൗസ് ഇടുന്ന ആളുകൾ പോലും അവിടെ അത് പറ്റില്ല.
ഇവിടെ ആണിനും പെണ്ണിനും ഇടയിൽ മറ തീർക്കുന്ന ആളുകൾക്ക് പോലും അവിടെ അങ്ങനെ ഒരു മറ ഇല്ല. മിക്സ് ചെയ്ത് തന്നെയാണ് അവിടുത്തെ തവാഫ് ചുറ്റി എല്ലാം. ജംറയിൽ കല്ലെറിയുന്നതിനിടയ്ക്ക് ഒരുപാട് ആളുകൾ വീണ് മരിക്കാറുണ്ട്. തിക്കിലും തിരക്കിലും പെട്ടൊക്കെ നമ്മൾ കാണുന്നതാണ്. ലിഫ്റ്റ് തകർന്ന് മരിക്കുന്നവരെയും അമിതമായിട്ടുള്ള ചൂടിൽ മരിക്കുന്നവരെയും ഒക്കെ നമ്മൾ കാണുന്നത്. പടച്ചവനൊന്നും സംരക്ഷിക്കാൻ പറ്റുന്നില്ല. പോട്ടെ. ഈ ഉംറ ചെയ്യുന്നതിനിടയിൽ, ഹജ്ജ് ചെയ്യുന്നതിനിടയിൽ, തവാഫ് ചെയ്യുമ്പോഴും ജംറയിൽ കല്ലെറിയുന്നതിനൊക്കെ, ജംറയിൽ കല്ലെറിയുന്ന അറിയില്ലേ, പിശാചിനെ എറിയുക. പിശാചിന് പകരമായിട്ട് അവർ ചില പ്രതീകാത്മകമായിട്ടുള്ള ചില തൂണുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനെയാണ് എറിയുന്നത്. പിശാചാണ് എന്ന് സങ്കല്പിച്ചോണം. എല്ലാം സാങ്കല്പികമാണല്ലോ. അപ്പൊ അതിനിടയിൽ പീഡിപ്പിക്കപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാനി സ്ത്രീകൾ തന്നെ അവർ ഇങ്ങനെ എന്തോ ഒരു കട്ടിയുള്ള ഒരു സാധനം വന്നപ്പോൾ പിൻഭാഗത്ത് ഇങ്ങനെ ഉരയ്ക്കുന്നത് പോലെ തോന്നിയെന്നും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു പുരുഷൻ അവന്റെ ലിംഗം കൊണ്ട് തൻ്റെ നിതംബത്തിൽ ഉരയ്ക്കുന്നു, തന്നെ നുള്ളുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പല സ്ത്രീകളും തുറന്നു പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ ആ സ്ത്രീകൾ ഒരുപാട് യാതനകൾ അനുഭവിച്ച ചരിത്രവും അവർ തന്നെ തുറന്നു പറയുന്ന ധാരാളം വീഡിയോസും ഓഡിയോസും വാർത്തകളും ഒക്കെയുണ്ട്. ഇപ്പോൾ അബ്ദുൽ ഖാദർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. സൗണ്ടല്ലേ?
സുഹൃത്തുക്കളെ, മക്കയിൽ സ്ത്രീയും പുരുഷനും ഇഹ്റാം വസ്ത്രം അണിഞ്ഞ് ഉംറ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ എന്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് സ്ത്രീകൾ പർദ്ദ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോ സൗദിയിൽ പല പരിഷ്കാരങ്ങളും വരുന്നെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ മേൽമുണ്ടും അടിമുണ്ടും മാത്രമായിട്ട് തവാഫ് ചെയ്യുകയാണ്. ഇപ്പൊ ഇഹ്റാം കെട്ടുമ്പോൾ അടിവസ്ത്രമൊന്നും ധരിക്കാൻ പാടില്ല എന്നാണ്. തീർച്ചയായിട്ടും ഇത്രയും പൈസ ചെലവാക്കി മക്കത്ത് പോകുന്നത് തവാഫ് ചെയ്യാൻ തന്നെയായിരിക്കും. മേൽമുണ്ടും അടിമുണ്ടുമായിട്ട് പരസ്പരം മുട്ടിയൊരുകുമ്പോൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇസ്ലാമിന്റെ ഈ പുരോഗമനം കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്.
അത് അന്തം വിടേണ്ടുന്ന ഒരു പുരോഗമനം തന്നെയാണ്. ഈ വിഷയം ഇപ്പോഴിവിടെ പറയാൻ പ്രധാനപ്പെട്ട മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഇപ്പോ ഉംറ ശരി, ഹജ്ജ് ചെയ്യാനോ ഉംറ ചെയ്യാനോ ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള ചില വിശ്വാസമുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാർക്ക് ഉംറ വിസ ഇല്ല എന്ന വാർത്ത നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട്? കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കണ്ടു.
നമസ്കാരം. സൗദി അറേബ്യ ഇപ്പോൾ നമസ്കാരം. സൗദി
സൗദി അറേബ്യ ഉംറ വിസ നൽകുന്നതിൽ നിന്ന് ഒരുപാട് രാജ്യങ്ങളെ ഒഴിവാക്കി. ഏതാണ്ട് 14ഓളം രാജ്യങ്ങൾക്ക് ഉംറയ്ക്ക് പോകാനുള്ള അനുമതി ഏതാണ്ട് റദ്ദു ചെയ്തു. അതിൽ ഒരു രാജ്യം ഇന്ത്യയാണ്. എന്താണ് കാരണമെന്ന് കേൾക്കാം.
അറേബ്യ ഇപ്പോൾ 14 രാജ്യക്കാർക്ക് വിസ നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് വിസ നൽകാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയുമുണ്ട് ഈ 14 രാജ്യങ്ങളുടെ പട്ടികയിൽ. കേരളത്തിലെ പല മാധ്യമങ്ങളും അതൊന്നും നൽകില്ല, വാർത്തകളായി നൽകുന്നില്ല, അല്ലെങ്കിൽ വാർത്തകൾ മുക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മനോരമ കാര്യമായി തന്നെ ഈ വാർത്ത നൽകിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ഈ ഹജ്ജ് തീർത്ഥാടനത്തിന് മുന്നോടിയായി ഇന്ത്യയടക്കം 14 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് വിസ നിഷേധിച്ചിരിക്കുന്നു സൗദി അറേബ്യ. ഹജ്ജ് സമാപിക്കുന്ന 2025 ജൂൺ പകുതി വരെ ഉംറ, ബിസിനസ്, ഫാമിലി സന്ദർശന വിസകൾക്കാണ് വിലക്കുള്ളത്. India, Bangladesh, Pakistan, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നീ രാജ്യങ്ങൾക്കാണ് നിരോധനം. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട തിരക്ക് നിയന്ത്രിക്കുന്നതിനും രജിസ്ട്രേഷൻ ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കുന്നത് തടയാനുമാണ് സൗദി അറേബ്യയുടെ ഈ നീക്കം എന്നാണ് മനോരമ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരുടെ വർധന മൂലം ഹജ്ജിന്റെ വലിയ തിരക്കുണ്ടായിരുന്നു. ഇത് തടയാനാണ് പുതിയ നടപടി. പുതുക്കിയ നിയമപ്രകാരം ഈ വർഷത്തെ ഉംറ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 13 ഹജ്ജ് അവസാനിക്കുന്നതുവരെ പുതിയ ഉംറ വിസകൾ അനുവദിക്കില്ല. തീർത്ഥാടകരെ ബോധവൽക്കരിക്കുന്നതിനായി 16 ഭാഷകളിൽ ഹജ്ജ് ഉംറ ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ഹജ്ജ് രാജ്യ നിയമവിരുദ്ധമായി തങ്ങുന്നവർ 5 വർഷത്തേക്ക് സൗദിയിലേക്ക് കടക്കുന്നതിന് നിരോധനവും 10,000 സൗദി റിയാൽ പിഴയും ലഭിക്കും എന്നുള്ളതാണ് മനോരമയുടെ വാർത്തയുടെ പൂർണ്ണ രൂപം. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ തന്നെ രജിസ്ട്രേഷൻ ഇല്ലാതെ അനധികൃതമായി ഈ ഹജ്ജ്, ഉംറ തുടങ്ങിയ കർമ്മങ്ങൾ നിർവഹിക്കാൻ എത്തുന്നു എന്നാണ്. അതായത് ഉഡായിപ്പ് പരിപാടിയാണ് കാണിക്കുന്നത് മുഴുവൻ. ഇവിടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ തന്നെ പ്രത്യേകമായ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായുള്ള രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാതെ അല്ലെങ്കിൽ പെടുത്താതെ ഇന്ത്യക്കാർ പലപ്പോഴും ഈ ഹജ്ജ് ഉംറയൊക്കെ തന്നെ രജിസ്ട്രേഷൻ ഇല്ലാതെ വഹിക്കുന്നത് സൗദി അറേബ്യ എന്ന രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടാക്കുന്നു, തിക്കും തിരക്കുമുണ്ടാക്കുന്നു. ഈ കൃത്യമായ തീർത്ഥാടകരുടെ എണ്ണവും മറ്റു കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ആഗോള
നിയമാനുസൃതം എത്തുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ, എത്രയോ മടങ്ങ് കൂടുതൽ ആളുകൾ നിയമവിധേയമല്ലാതെ നിയമം ലംഘിച്ചുകൊണ്ടെത്തുന്നു. അതുകൊണ്ട് അവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പറഞ്ഞിരുന്നു, അഫ്ഗാനികൾ അഭയാർത്ഥികളായി ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ രാജ്യത്തിൽ അരാജകത്വം കളിയാടി. മറ്റ് രാജ്യങ്ങൾ പറഞ്ഞു, അഭയാർത്ഥികളായി പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നും ആളുകൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നതോടുകൂടി ഞങ്ങളുടെ രാജ്യത്തിൽ അരാജകത്വം നിലനിൽക്കുന്നു, ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ വർദ്ധിക്കുന്നു, അതുകൊണ്ട് അവരെ പുറത്താക്കണം. ശരിക്കും പറഞ്ഞാൽ ഞമ്മന്റെ ആളുകൾ ലോകത്ത് എവിടെ ചെന്നാലും പ്രശ്നങ്ങളാണെന്ന് അവർ തന്നെ സാക്ഷാത്കരിച്ചു. അവർ തന്നെ അതിന് സാക്ഷിയായി മാറുകയും അത് ശരിയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി. നന്ദി.